ഇവനൊക്കെ കള്ളന്മാരായ കമ്മ്യൂണിസ്റ്റുകാർ, വിപ്ലവം പറയുന്നതല്ലാതെ. ഇപ്പം വലിയ കമ്മ്യൂണിസ്റ്റുകാരൻ പിണറായി വിജയനാ. സമ്പത്തുണ്ടാക്കുക. അദ്ദേഹത്തിൻ്റെ മകളുണ്ടല്ലോ, പല പേരാ, Veena Thaikandi, Thaikandi or Naikandi, whatever may be. ഈ വീണ തായ്ക്കണ്ടി ഇപ്പോൾ വലിയ കോടീശ്വരിയാ. അവർക്ക് ചുമ്മാതെ 1.5 കോടി രൂപയൊക്കെ കൊടുക്കുക ആളുകൾ. അതെന്തുവാ കാര്യമെന്ന് എനിക്കറിയുന്നില്ല. ഈ ഒരു കർത്ത എന്ന് പറഞ്ഞ് ഈ മണല് ഇൽമനേറ്റുള്ള മണല് ചവറേന്ന് കൊണ്ടുപോയി വിൽക്കുന്ന ഒരുത്തനുണ്ട്. അവൻ 1.5 കോടി രൂപ മോക്ക് കൊടുത്തു. തന്തയ്ക്ക് എത്ര കോടി കൊടുത്തെന്ന് ഇതുവരെ കണ്ടെടുത്തിട്ടില്ല. എന്താ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാത്തത്? മാർക്സിസ്റ്റ് പാർട്ടി എന്ത് പറയുന്നു? ഇപ്പൊ അവരുടെ ഒരു സംസ്ഥാന സെക്രട്ടറി ഉണ്ടല്ലോ, കോയിന്നൻ. കോയിന്നൻ പരമ വിഡ്ഢിത്തരമാണ് പറയുന്നതല്ല. കോയിന്നൻ പറയുന്നത് പിണറായി അദ്ദേഹത്തിനെ കുറിച്ചൊന്നും പറയരുത്, അദ്ദേഹത്തെ നോക്കരുത്, നിങ്ങൾ കരിഞ്ഞു പോകും, അദ്ദേഹം സൂര്യനാണ്. എൻ്റെ മണ്ട അടിച്ച് പൊട്ടിക്കേണ്ട വിവരക്കേട് പറയുന്നത്. പിണറായി സൂര്യനാണെന്ന്. പിണറായിക്ക് പണ്ട് അടി ശരിക്ക് കിട്ടിയിട്ടുണ്ട്. കരുണാകരൻ്റെ കാലത്ത് എല്ലാ പ്രയോഗങ്ങളും പോലീസ് പിണറായി നടത്തിയിട്ടുണ്ട്. ഇവൻ മലബാറിൽ ഭയങ്കര ശല്യമായിരുന്നു. ഒരുപാട് പേരൊക്കെ വെടിവെപ്പിച്ചിട്ടുണ്ട്, കൊലപാതകത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് അകത്ത് കൊണ്ടുപോയി നല്ല പരിപാടി ഇയാൾക്ക്. അതിനിപ്പോഴാ പാവപ്പെട്ട പിള്ളേരുടെ അടുത്താണ് പകരം വീട്ടുന്നത്. ഈ ഭരണം അവസാനിക്കണം. ഈ ഭരണം അവസാനിക്കണമെങ്കിൽ ഞാൻ നിങ്ങളോട് ഉറപ്പായി പറയുന്നു, ഇവിടുത്തെ കോൺഗ്രസ്സുകാർ മാത്രം വിചാരിച്ചാൽ അത് ശരിയാവത്തില്ല. ഇവിടുത്തെ ഈ ഭരണം ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഴിമതി ഭരണം അവസാനിക്കണമെങ്കിൽ നമ്മുടെ രാജ്യത്തെ ചെറുപ്പക്കാർ ഉണർന്നെഴുന്നേക്കണം. അവരെഴുന്നേറ്റിരിക്കുന്നു. കേരളത്തിൻ്റെ എല്ലാ ജില്ലകളും ആണും പെണ്ണും ആർത്തിരമ്പി ഈ പ്രസ്ഥാനത്തിലേക്ക് വരികയാണ്. എല്ലായിടത്തും വലിയ ആവേശമാണ്. അടിച്ചാലും വെടിവെച്ചാലും പിന്മാറില്ലെന്ന് പറഞ്ഞ് നൂറുകണക്കിന് ചെറുപ്പക്കാർ എല്ലാ ജില്ലകളിലും പിണറായിക്കെതിരായി രംഗത്ത് വന്നിരിക്കുന്നു, ഈ ഗവൺമെന്റിനെതിരായി രംഗത്ത് വന്നിരിക്കുന്നു. ഇവിടെ പുനലൂർ നിയോജക മണ്ഡലത്തിൽ നമ്മുടെ ഈ ചെറുപ്പക്കാരുടെ സൈന്യത്തെ നയിക്കുന്നതിന് നിങ്ങൾ എടുത്തിരിക്കുന്നത് സർവതാ യോഗ്യനായ ഒരു ചെറുപ്പക്കാരനെയാണ്, ശ്രീ ഷൈജു വർഗീസ്.
ജനാധിപത്യ രീതിയിൽ സമരം ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കളെ അടിച്ചൊതുക്കുന്ന മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യ ശൈലി രാഷ്ട്രീയ കേരളത്തിന് അപമാനമാണെന്ന് KPCC member Bharathipuram Sasi. ഒരു നോട്ടീസ് അയച്ചാൽ പോലീസിന് മുന്നിൽ ഹാജരാകുമായിരുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ വീട് വളഞ്ഞ് ഒരു ഭീകരവാദിയെപ്പോലെ അറസ്റ്റ് ചെയ്ത നടപടി അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നും അദ്ദേഹം പറഞ്ഞു. Youth Congress Punalur assembly president Saiju Melevila ചുമതലയേറ്റെടുക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലിപ്പോ യൂത്ത് കോൺഗ്രസ് ഉയർത്തെഴുന്നേറ്റിരിക്കുക.
നമ്മൾ ഒന്ന് രണ്ട് പോലീസ് മർദ്ദനം കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഇപ്പോൾ പയ്യന്മാരൊക്കെ പേടിച്ചു പോകുന്നു. ഇപ്പോൾ ഓരോ ദിവസവും ഈ സഹോദരിമാരെ മർദ്ദിക്കുക. ഒരു പെൺകുട്ടിയുടെ തലമുടി ചവിട്ടി പിടിച്ചു. ഇന്നലെ ആ സഹോദരിമാർ പോസ്റ്റ് ഓഫീസിൽ പോയി അവിടുന്ന് കൃത്രിമ മുടി സംഘടിപ്പിച്ച് തപാൽ പിണറായി വിജയൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന് പത്തനംതിട്ടയിൽ നടന്ന സംഭവത്തിലും, അല്ല ആലപ്പുഴ നടന്ന സംഭവത്തിലും സ്ത്രീകളുണ്ട്. സഹോദരിമാർ വളരെ സജീവമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ വനിതകൾ രംഗത്ത് വരുന്നത് ഇവിടെ കുറവാണ്. ഇവിടെ 2 മണ്ഡലം പ്രസിഡന്റന്മാർ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റന്മാർ സ്ത്രീകളാണ്. പ്രവർത്തകരായി ധാരാളം ആളുകൾ കോൺഗ്രസിനകത്ത് വരണം, യൂത്ത് കോൺഗ്രസ്സിൽ വരണം. അപ്പോൾ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസിന് ശക്തി പകരാനുള്ള ഒരു പ്രസ്ഥാനമാണ്. ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ ഭാരത് ജോഡോ യാത്ര വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. വലിയ ആവേശമാണ് മണിപ്പൂരിലൊക്കെ. മണിപ്പൂരിൽ ഇറങ്ങിയാൽ വെടിവെച്ച് കൊല്ലുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. പക്ഷെ വലിയ ആൾക്കൂട്ടമായിരുന്നു. പതിനായിരക്കണക്കിന് ആളുകളാണ് അതിൻ്റെ തുടക്കത്തിൽ സംഘടിച്ചത്. വലിയ വിജയമാണ് ഇത്. ഈ എലക്ഷന് വളരെ അധികം പ്രയോജനം ചെയ്യും. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാണോന്നൊന്നും പറയുന്നില്ല. ഇത് മുടക്കാൻ വേണ്ടി നമ്മുടെ പഴയ ബംഗാളിലെ മുഖ്യമന്ത്രി പറയുന്നത് അത് നമ്മുടെ 2 കിഡ്നി മാറ്റി വെച്ചിരിക്കുന്ന ഈ പഴയ ബീഹാർ മുഖ്യമന്ത്രി ഉണ്ടല്ലോ,
നിതീഷ്, നിതീഷ്,
അല്ലല്ല, അതിനു മുമ്പിരുന്ന ആള് ലാലു പ്രസാദ് യാദവിനെ ആക്കാൻ എങ്ങനെ ഇരിക്കും?
ലാലു പ്രസാദ്.
അല്ലെങ്കിൽ വേറെ ആരുടെ പേരൂടെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇത് ഈ രാഹുലിൻ്റെ പേര് പറയാൻ അവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. പക്ഷെ ജനങ്ങൾ രാഹുലിനെ അംഗീകരിച്ച് കൈ കൊടുത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി കസേരയിലേക്ക് രാഹുലിനെ കയറ്റുന്ന ദിനങ്ങൾ വളരെ ആസന്നമാണ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ എസ്.ജെ. പ്രേംരാജ്, തൗഫീഖ് തടിക്കാട്, അനീഷ് ഖാൻ, കൊല്ലം ജില്ലാ പ്രസിഡന്റ് റിയാസ് ചിതറ, വൈസ് പ്രസിഡന്റ് ആദർശ് ഭാർഗവൻ, സെക്രട്ടറിമാരായ ഷെറിൻ അഞ്ചൽ, അനസ് അലി, ജോസഫ് കുളത്തൂപ്പുഴ, ഡോക്ടർ നാദിയ, അജി നാസർ, അസംബ്ലി ഭാരവാഹികളായ റീന ഷാജഹാൻ, ഷിബിൻ ചീപ്പുവയൽ, അഖില, ജനറൽ സെക്രട്ടറിമാരായ മനീഷ് വിഷ്ണു, ടോജോ ജോസഫ്, ആഷിഖ് ബദറുദ്ദീൻ, റെജിൻ ബേബി, മണ്ഡലം പ്രസിഡന്റുമാരായ ശ്യാം ശങ്കർ, മിഥുൻ ജോസഫ്, അമൽ മോഹൻ, ബിജോയ്, നസ്മൽ, ഷെഫീഖ് തുടങ്ങിയവരെ അനുമോദിച്ചു. ചടങ്ങിൽ DCC general സെക്രട്ടറിമാരായ KS. Sasidharan, Sanju Bukhari, SC. Sanjay Khan, Punalur block president C Vijayakumar, Punalur നഗരസഭാ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. News bureau, Punalur.